ശാസ്ത്രപത്ര പ്രവർത്തനത്തിനും ഊർജ സംരക്ഷണ പ്രവർത്തനത്തിനും സംസ്ഥാന സർക്കാരിൽ നിന്ന് അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത് ആർക്ക്? VK ആദർശന്. സ്ത്രീയുടെ സ്വത്വബോധത്തെക്കുറിച്ചും അവൾ നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചും കഥകൾ എഴുതിയത് ആര്? ഗ്രേസി. ഗ്രേസിയുടെ ആദ്യ കഥാസമാഹാരം പടിയിറങ്ങിപ്പോയ പാർവതി 1991-ലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. സ്ത്രീജന്മത്തിൻ്റെയും സ്ത്രീ ജീവിതത്തിൻ്റെ വൈവിധ്യങ്ങളും കഥകളിൽ ആവിഷ്കരിച്ച എഴുത്തുകാരി ഗ്രേസി. ഗ്രേസിയുടെ ആദ്യ കഥാസമാഹാരം പടിയിറങ്ങിപ്പോയ പാർവതി 1991-ലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ദാർശനിക വൈകാരികതയുടെ ഭാരമില്ലാതെ ഗ്രേസി എഴുതുന്നു. രസകരമായ ചപല സ്വഭാവത്തിലൂടെ എല്ലാറ്റിനെയും ഒരു തമാശയിൽ എത്തിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? KP അപ്പൻ. കുഞ്ചൻ നമ്പ്യാരുടെ ജീവിതകാലം 18-ാം നൂറ്റാണ്ട്. ജന്മസ്ഥലം പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശി മംഗലത്ത്. ചാരു കേരള ഭാഷയിൽ പുരാണ കഥകളെ കേരളീയ പശ്ചാത്തലത്തിൽ ആവിഷ്കരിക്കുന്നത് ആര്? കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ ഹാസ്യം ജനിച്ചത് എവിടെ നിന്ന്? സമൂഹത്തിലെ കാപഢ്യങ്ങളോടുള്ള ക്രോധത്തിൽ നിന്ന്. ഉണ്ണായി വാര്യരുടെ ജന്മസ്ഥലം ഏത്? ഇരിങ്ങാലക്കുട അകത്തൂട്ട് വാര്യത്ത്. ഉണ്ണായി വാര്യരുടെ ജീവിതകാലം 1675-നും 1755-നും ഇടയിൽ. കേരളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്നത് നളചരിതം ആട്ടക്കഥ. ഇന്ന് കേരളത്തിലെ എല്ലാ കലാപാരമ്പര്യങ്ങളും എല്ലാ കേരളീയരുടേതും ആണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? MN Karassery. കഥകളിയിൽ രണ്ട് പദങ്ങൾക്കിടയിലെ കഥാപരമായ വികാസത്തിൻ്റെ സൂചന നൽകുന്നത് എന്ത്? ശ്ലോകം. കഥകളിയിൽ കഥാപാത്രത്തിൻ്റെ സംഭാഷണം അവതരിപ്പിക്കുന്നത് പദം. ദേശീയ തലത്തിൽ രജതകമലം അവാർഡ് നേടിയ സാഹിത്യകാരൻ പി പത്മരാജൻ. ജീവിതത്തിൻ്റെ വിരസതയും വരണ്ട സ്വഭാവവും ആവിഷ്കരിക്കാൻ ഭാഷയിൽ പൗരുഷത്തിൻ്റെ സിംഹണി കണ്ടെത്തിയ എഴുത്തുകാരൻ ആര്? പി പത്മരാജൻ. ശമപ്രധാനമായ ഒരു ജീവിതം നയിക്കുന്ന ഒരാളുടെ നിസ്സംഗമമായ ശബ്ദം എന്ന് കഥകളെ വിശേഷിപ്പിക്കുന്നത് ആരുടെ കഥകളെയാണ്? പി പത്മരാജൻ്റെ കഥകളെ.
ഒക്ടോവിയ പാസിന്റെ സൺസ്റ്റോൺ സൂര്യശില എന്ന പേരിലും സാമുവൽ ബെക്കറ്റിന്റെ വെയിറ്റിംഗ് ഫോർ ഗോദോ ഗോദോയെ കാത്ത് എന്ന പേരിലും വിവർത്തനം ചെയ്തത് ആര്? Kadammanitta Ramakrishnan. Kerala State Library Council president ആയിരുന്ന സാഹിത്യകാരൻ ആര്? കടമ്മനിട്ട രാമകൃഷ്ണൻ. കവിതയിലെ ചൊല്ലൽ പാരമ്പര്യത്തെ തിരിച്ചു പിടിക്കാനായി കടമ്മനിട്ട പ്രയോജനപ്പെടുത്തിയത് എന്തെല്ലാം? ചൊൽക്കാഴ്ചയെയും കവിയരങ്ങിനെയും. ദ്രാവിഡ വഴക്കമാർന്ന ഭാവന, ഭാഷ എന്നിവയിലൂടെ മലയാള കവിതയിലെ ചൊല്ലൽ പാരമ്പര്യത്തെ തിരിച്ചുപിടിച്ച കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. ആധുനിക ജീവിതത്തിലെ ധർമ്മസങ്കടങ്ങളും പ്രതിസന്ധികളും ആവിഷ്കരിച്ച കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. ഭക്തിയിലൂടെ ഒരു ജനതയെ പരിവർത്തിപ്പിക്കുക എന്ന ചരിത്ര ദൗത്യം നിർവഹിച്ച കവി എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ ജന്മസ്ഥലം മലപ്പുറം ജില്ലയിലെ തിരൂരിലെ തൃക്കണ്ടിയൂർ. എഴുത്തച്ഛന്റെ ജീവിതകാലം 16-ാം നൂറ്റാണ്ട്. കിരാതവൃത്തം എന്ന കവിതയിലെ കാട്ടാളൻ എന്ന സങ്കല്പം ഏത് കോലത്തിൽ നിന്ന് സ്വാംശീകരിച്ചതാണ്? ഭൈരവി കോലത്തിൽ നിന്ന്. മധ്യ തിരുവിതാംകൂറിലെ ഭഗവതിക്കാവുകളിൽ ആചരിച്ചു വരാറുള്ള ഒരു ജനകീയ അനുഷ്ഠാന കലാരൂപം ഏത്? പടയണി. അച്ചടി വ്യാപകമായതോടെ മലയാള കവിതയിലെ ചൊല്ലൽ പാരമ്പര്യം അസ്തമിച്ചുപോയി എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? എം ഗോവിന്ദൻ. കാവ്യഭാഷയുടെ കരുത്തിനും കാന്തിക്കും നിദർശനമാണ് ശകുന്തളോപാഖ്യാനത്തിലെ വരികൾ എന്ന് അഭിപ്രായപ്പെട്ടത് ONV Kurup.